അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിഞ്ഞില്ല എല്ലാവരും, അവസാനം ഇതിലേക്ക് തന്നെയാണ് പോക്ക്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഹസൻ റളി അള്ളാഹു താലാനും ഹുസൈൻ റളി അള്ളാഹു താലാണ് പരിപാടികൾ ആ ദിവസം നോക്കിയിട്ട് മർക്കസിൽ വെച്ചിട്ട് സാദാത്ത് സംഗമം നടത്തിയിരുന്നു. അപ്പോൾക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നൽ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എടുത്തു കളഞ്ഞ്. കാരണം എന്താണത്രേ, മൊഹറം ഒമ്പതിനും പത്തിനും നടത്തിയ ഷിയാക്കൾക്കൊരു കോണി വെച്ച് കൊടുക്കണ പരിപാടിയാവുന്നു. എന്ത് ഷിയാക്കൾ? അവർ പഴച്ചു പോയവരല്ലേ? അവർ അങ്ങനെ വിചാരിക്കും, ഇവരിങ്ങനെ വിചാരിക്കുന്നെന്നെല്ലാം വിചാരിച്ച് നമ്മൾ ആ പരിപാടി മാറ്റാൻ പാടുണ്ടോ? നമ്മൾ ഇഷ്ടം വെക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്. പക്ഷേ ഏതെങ്കിലും മുഷാവറകൾ കൂടി തീരുമാനിച്ച് ശരിയാണേ. പക്ഷെ എന്നാലും മുത്തുനബിയെയും ഫാത്തിമ ബീവിയെയും ഹസൻ ഹുസൈൻ അലി അള്ളാഹു താലാനോട് ബന്ധപ്പെടുത്തി ആരെന്ത് വിചാരിച്ചാലെന്ത് പരിപാടി നടത്തണ്ടേ? എന്താ പറയാ, അള്ളാഹു താല പതുക്കെ പതുക്കെ അതിലേക്ക് മാറ്റുവാനുള്ള കരുക്കൾ നീക്കുന്നതാണ് എന്ന് നമ്മളോരോരുത്തരും മനസ്സിലാക്കണം. നമ്മളെല്ലാം മറന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവരെ ഇഷ്ടം വെക്കുന്നവരെയും നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ഇഷ്ടം വെക്കണം. അവർക്ക് കൊടുക്കുന്ന അർഹമായ ആ പദവികൾ നമ്മൾ കൊടുക്കുകയും വേണം. അള്ളാഹു താല അതിനെ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.